വീട് എവിടെയാണ് മോനെ? എൻ്റെ വീട് ഇപ്പോൾ മൂന്നുകൊല്ല വാടകയ്ക്ക് താമസിക്കുകയാണ്. അമ്മച്ചി ജോലിക്ക് പോയേക്കുക. ടീച്ചർ കിരീടം അത് മെസ്സേജ് ഇട്ട് അതെന്താ കിരീടം കിട്ടാനെന്ന് മനസ്സിലായില്ല. ആ യൂട്യൂബിലല്ലേ? യൂട്യൂബിലെ ഈ യൂട്യൂബ് ചാനലുള്ളവർക്ക് എന്താണ്, യൂട്യൂബ് ചാനലുള്ളവർക്ക് എന്താണ് നമുക്ക് ഒരുമിച്ച് ലൈവ് പോകാനൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ സോണിയ ചേച്ചിയുടെ ലൈവിൽ തന്നെ കൂട്ടോ? സോണിയ ചേച്ചി ലൈവ് ചെയ്യണ സമയത്ത് തന്നെ കൂട്ടാമോ? ആണോ? യൂട്യൂബ് കിരീടം എനിക്ക് തരാത്തത് എന്നാ തരാത്തത് ആണ്. കിരീടം കിട്ടിയില്ല, ഒന്നാമത്തെ കിരീടം. ആൾക്കാർ പോയി വരാണ്. കുറേ ആൾക്കാർ പോകും, മെസ്സേജ് പോകും. സോണിയ ചേച്ചി പോയോ? സോണിയ ചേച്ചി എൻ്റെ ലൈവിൽ നാളെ രാവിലെ 8 മണിക്കുണ്ട്. തീർച്ചയായും ചേച്ചി ലൈവിൽ എൻ്റെ നമ്പർ ഒന്ന് എനിക്ക് എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാമോ പ്ലീസ്? ഒന്ന് മെസ്സേജ് അയക്കുമോ ചേച്ചി? ചേച്ചിയുടെ നമ്പർ എനിക്ക് തന്നില്ല കേട്ടോ. ആ നമ്പർ പറയുകയാണെങ്കിൽ എഴുതിയെടുക്കാമായിരുന്നു. ഞാൻ എൻ്റെ നമ്പർ പറയട്ടെ? നമ്പർ പറഞ്ഞുകൊണ്ട് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതെന്താണ് പറഞ്ഞേക്കണേ? തീർച്ചയായും മോനെ വാ. ടൂക്കാർ ലൈവ് സോണിയുടെ. മോനെ മലയാളം വായിക്കാൻ എന്തോ പ്രയാസം പോലെ എന്നല്ലേ പഠിക്കുന്നത്? ആ മലയാളം എനിക്ക് അത്യാവശ്യം അറിയാം. അത് ഞാൻ വേഗം വായിക്കണതാ. 97 1. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ബുക്കും പേന എടുക്കട്ടെ. ഹലോ ഹലോ ഫ്രണ്ട്സ്, അതെ എൻ്റെ ഫോൺ പെട്ടെന്ന് ഓഫായി പോയിട്ടോ. അതെന്താണെന്നറിയില്ല, ഞാൻ പെട്ടെന്ന് പോയപ്പോൾ ഫോൺ ഓഫായി പോയി. സോണിയ ചേച്ചി പൊന്നോ പേനും ബുക്കും എടുക്കാൻ സ്കൂളിൽ പോയോ? അയ്യയ്യോ, ഞാൻ സ്കൂളിൽ പോയതല്ല. ഞാനവിടെ അതിൻ്റെ ഇടയ്ക്ക് മഴയും വന്നു. ഇതേ മഴ പെയ്തുകൊണ്ടിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് മഴ വന്നു പിന്നെ എൻ്റെ റേഞ്ച് പോവാണ്, അതേപോലെ തന്നെ ഫോൺ ഓഫായി പോവാണ്. ഹായ് ഹായ്, ലൈവിൽ പങ്കെടുക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. നമ്പറൊക്കെ ID നമ്പറൊക്കെ റെഡാണ്, റെഡിയാണ്. ഞാൻ നമ്പർ എഴുതിയെടുക്കുകയാണ്. ഇപ്പോൾ കുറേ നമ്പറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഓഫായി പോകുമെന്ന്. ഞാൻ എന്തായാലും ചേച്ചിയുടെ നമ്പർ വേഗം വേഗം എഴുതിയെടുക്കട്ടെ. 97 നമ്മൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി 1 കൊടുക്കണം, പിന്നെ 8 8 5 8 കൊടുക്കണം, 8 23 6. ഇതെന്താ കുറേ നമ്പറുണ്ടോ ചേച്ചി? 1 2 3 4 5 6 നമ്പറുണ്ട്. ഹായ് ഹായ്, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്തേ. 1 2 4 5 6 7 8 9 10 64 വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ ലൈക്ക് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്ത്. നമ്മൾ ലൈവ് നമ്മുടെ ഫോൺ ഇടയ്ക്ക് ഓഫായി പോയിട്ടോ. ലൈക്ക് സപ്പോർട്ട് ചെയ്ത് 97 1 3 ആയിട്ടോ. അപ്പം 5 ആയി, 6 8 9.